ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. മൂന്ന് ലോകങ്ങളും കീഴടക്കി സകലരെയും ഉപദ്രവിച്ച ദാരികനെ നിഗ്രഹിക്കാൻ ശിവന്റെ തൃക്കണ്ണിൽ നിന്നും അവതരിച്ച ദേവിയാണ് ഭദ്രകാളി. പരദേവതയായും അല്ലാതെയും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്നത് ഭദ്രകാളിയെയാണ്. ശ്രീ പാർവതിയുടെ രൂപമായ കാളിയെ ശിവപ്രിയയായി കരുതിയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ ദാരികൻ ഭൂമിയും ആകാശവും പാതാളവും വിറകൊള്ളിച്ച് ഭരിച്ചു. വിഷ്ണുവിനും ശിവനും ബ്രഹ്മാവിനും ഇന്ദ്രനും യമനുമൊന്നും ദാരികനെ കീഴടക്കാനായില്ല. അവസാനം ശ്രീ പരമേശ്വരൻ അണ്ഡകടാഹത്തെ കിടുക്കിക്കൊണ്ട് ഭീകരവും രൗദ്രവുമായ ഭാവമുള്ള ഭദ്രകാളിയെ സൃഷ്ടിച്ച് ദാരികന് നേരെ അയച്ചു. ശിവപുത്രിയായ കാളി അനായാസം ദാരികനെ നിഗ്രഹിച്ചു. പത്തു രൂപങ്ങളിൽ ആരാധിക്കപ്പെടുന്ന കാളി മാതാവ് എല്ലാ ദുഃഖ ദുരിതങ്ങളും അകറ്റി മംഗളങ്ങളും സുഖവും നൽകുന്ന സർവേശ്വരിയാണ്. മഹാമാരികളും ശത്രുദോഷവും ബാധാദോഷവും അകറ്റുന്ന വാത്സല്യനിധിയായ ഭദ്രകാളിയെ ആശ്രയിക്കുന്ന ആരെയും ഉപേക്ഷിക്കില്ല. അതിനാൽ തന്നെ രോഗക്ലേശങ്ങൾ വേട്ടയാടുന്ന സമയങ്ങളിൽ ആരാധിക്കാൻ പറ്റിയ അത്യുഗ്രമൂർത്തിയാണ് ശ്രീഭദ്ര. ചൊവ്വാദോഷം അനുഭവിക്കുന്നവർക്കും മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരും മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, വൃശ്ചികക്കൂറുകാരായ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരും കണ്ടകശനിദോഷം അനുഭവിക്കുന്നവരും ഭദ്രകാളിയെ ഭജിച്ചാൽ ദുരിതങ്ങളകന്ന് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ഭദ്രകാളി ഭജനത്തിനും ഭദ്രകാളി ക്ഷേത്ര ദർശനത്തിനും ഏറ്റവും നല്ല ദിവസം ചൊവ്വാഴ്ചയാണ്. അമ്മയോട് എന്തും അപേക്ഷിക്കാം, പക്ഷേ ഒന്നും ആജ്ഞാപിക്കരുത്. ഭദ്രകാളിയെ ആരാധിക്കുന്നവര് എല്ലാവരോടും ആദരവോടെ പെരുമാറണം. മനഃശുദ്ധിയും ശരീരശുദ്ധിയും ആവശ്യമാണ്. ഭദ്രകാളിയുടെ ധ്യാന ശ്ലോകവും മൂലമന്ത്രവും ഗുരുപദേശം നേടി നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. ഗുരുവിൽ നിന്നും മന്ത്രം നേടാൻ കഴിയാത്തവര് ആദിഗുരുവായ ദക്ഷിണാമൂർത്തിയെ ഗുരുവായി സങ്കല്പിച്ച് ധ്യാന ശ്ലോകവും മൂലമന്ത്രവും ജപിക്കണം. കാളിമാതാവില് അകമഴിഞ്ഞ വിശ്വാസം നിർബന്ധമാണ്. സർവ ഐശ്വര്യവും തൊഴിൽ ഭാഗ്യവും ധനവർദ്ധനവും രോഗക്ലേശനാശവും ശത്രുനാശവുമാണ് ഉപാസനാഫലം.
അറിഞ്ഞോ അറിയാതെയോ മക്കൾക്ക് പറ്റുന്ന തെറ്റുകൾക്ക് പരിഹാരം കാണുന്ന അമ്മയാണ് ശ്രീ ഭദ്രകാളി. അമ്മ എപ്പോഴും തൻ്റെ സന്തതികളെ നേർവഴിക്ക് നയിച്ച് ദോഷങ്ങൾ തീർക്കും. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം വരവാകും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.